പത്രികയിൽ കൊടുക്കാനാണ്, പത്രത്തിൽ, പത്ര ന്യൂസിൽ. അപ്പം നിന്ന് സംസാരിക്കുന്നത് അവർക്കൊരു ഇത് അംഗീകാരം വരുത്തും.
ശരി ശരി,
ഇരിക്കണം.
ഇല്ല.
രണ്ട് വാക്ക് തുടങ്ങിക്കോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റബ്ബി അല്ലാഹ് ഹസ്ബി അല്ലാഹ് ഇഅ്തസംതു ബില്ലാഹ് ഫവ്വൽതു അംരി ഇലല്ലാഹ് മാ ശാ അല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ സലാത്തൻ ദായിമത്തൻ ബിദവാമി മിൽക്കില്ലാഹ്. അമ്മാ ബഅദ്, ഫഖദ് ഖാല അല്ലാഹു തആല ഫീ കലാമിഹിൽ മജീദ് ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. വഖാല നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ മാത്തൽ ഇൻസാനു ഇൻഖത അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസത്തിൻ ഇല്ലാ മിൻ സദഖത്തിൻ ജാരിയ ഔ ഇൽമിൻ യൻതഫിഉ ബിഹി ഔ വലദിൻ സാലിഹിൻ യദ്ഉ ലഹു. റവാഹു മുസ്ലിം. ബഹുമാനമുള്ള ഉലമാക്കളെ, മഹല്ലരികളെ, ബഹുമാനപ്പെട്ട സഹോദരികളെ, സഹോദരന്മാരെ, അല്ലാഹു ജല്ലശാനഹു വ തആല വളരെ ബറക്കത്തായ ഒരു മജ്ലിസിൽ നമ്മളെ എല്ലാം കൂട്ടിയിരിക്കുന്നു. അൽഹംദുലില്ലാഹ്. ആദ്യം ഇതേ സദസ്സിൽ ഞാൻ ഒരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്. വളരെ സന്തോഷം. അല്ലാഹു തആല വീണ്ടും വീണ്ടും കാണാനായിട്ടുള്ള തൗഫീഖ് അല്ലാഹു തആല ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്. മഹളരികൾ നമ്മുടെ ബഹുമാനപ്പെട്ട മസ്താൻ ഉസ്താദ് അവരുടെ പഠിച്ചവരാണ്. അവരുടെ കയ്യിൽ സനത് വാങ്ങിച്ചവരെല്ലാം ഉണ്ട് ഇവിടെ. അതേപോലെ ആ മഹ്ളറ കോളേജിൽ മഹ്ളറത്തുൽ ഖാദിരിയാവിൽ ഞാൻ ആദ്യമായി സനദ് വാങ്ങിച്ച ആളാണ്. ആദ്യമായി എന്ന് പറഞ്ഞാൽ എൻ്റെ മുമ്പൊരു കൂട്ടമുണ്ടായിരുന്നു. അതായത് കായൽ പട്ടണത്തിലുള്ള സാഹിബ് തമ്പി ആലിം സാഹിബ്, അവിടുത്തെ വലിയ പള്ളി ഖത്തീബ്, അതുപോലെ കുറെ ആൾക്കാർ ആദ്യം ഉണ്ടായിരുന്നു. അതിന് ശേഷം കിബ്ല ഹസ്രത്ത് എന്ന് പറയുന്ന അബൂബക്കർ ഹസ്രത്ത് വെല്ലൂരിൽ മൂപ്പർ നാസിറായിരുന്നു. അതിനുശേഷം നമ്മുടെ പട്ടിക്കാട്ട് ജാമിയ നൂരിയയിൽ ഉണ്ടായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ശരീരസുഖമില്ലാതായി. അങ്ങനെ ശരീരസുഖമില്ലാതായപ്പോൾ കായൽ പട്ടണത്തുകാരവർ വിളിച്ചു. അവിടെ പോയപ്പോൾ ഉസ്താദിന് വളരെ ആ കായൽ പട്ടണം അവിടെ നോക്കിയപ്പോൾ അവിടെ വളരെ തൃപ്തിയായി. അതുകൊണ്ട് ഉസ്താദ് ശരി ഞാൻ വരാ എന്ന് പറഞ്ഞ് ഏറ്റ് അവിടെ ഇരിക്കുന്ന സമയത്ത് ഞാൻ പോയത്, അതായത് ഞാൻ മിസ്ബാഹുൽ ഹുദായിൽ നീടൂര്, തഞ്ചാവൂർ ഡിസ്ട്രിക്റ്റിലുള്ള നീടൂർ മദ്രസ, ആ കോളേജിൽ സനത് വാങ്ങിച്ച് വീട്ടിൽ വന്നപ്പോൾ എനിക്ക് ബാക്കിയാത്തിലേക്ക് പോകണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ വാപ്പാനോട് ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ വാപ്പ പറഞ്ഞു, കായൽ പട്ടണത്ത് അബൂബക്കർ ഹസ്രത്ത് കിബില എന്ന് പറയുന്നവർ ഓതിക്കൊടുക്കുന്നുണ്ട്, നീ കായൽ പട്ടണത്തിൽ പോയി ഓത്, അതാണ് നിനക്ക് ബർക്കത്ത് എന്ന് പറഞ്ഞ് എൻ്റെ വാപ്പ ഒരു നല്ല ആലിമായിരുന്നു. മൂപ്പർ എന്നെ അയച്ചു വിട്ടതാ അവിടെ. അള്ളാഹുവിൻ്റെ കൃപയാൽ അള്ളാഹു താലാന്റെ റഹ്മത്ത് കൊണ്ട് ഞാൻ അവിടെ ഹസ്രത്ത് ഉസ്താദിൻ്റെ അടുത്ത് അബൂബക്കർ ഹസ്രത്തിന്റെ അടുത്ത് ഞാൻ ഓതി. അപ്പോൾ നൂഹുക്കൻ മുസ്ലിയാര്, അതുപോലെ അവിടെ ആ മദ്രസയിൽ സൈഫുദ്ദീൻ ആലിം സാഹിബ്, ഇതുപോലുള്ള മഹാന്മാരെല്ലാം അവരെ മുദരിസന്മാരായിരുന്നു.
അപ്പോൾ ഞാൻ ഓതി അടുത്ത വർഷം സനദ്. അപ്പോൾ കലന്തർ മസ്താൻ ഹസ്രത്ത് അവിടെ അതിൻ്റെ അടുത്ത വർഷം 72-ൽ 1971-ൽ ഞാൻ അവിടെ ഓതി. 72-ൽ കലന്തർ മസ്താൻ ഹസ്രത്തും തിരുപ്പൂരിലിരുന്ന മുഹമ്മദ് ഹസ്രത്തും ഇതേപോലുള്ള ഉസ്താദ്മാരെല്ലാം അവിടെ ഓതിക്കൊടുക്കാനായിട്ട് മുദരിസന്മാരായിട്ട് വന്നു. ഷബീർ അലി ഹസ്രത്ത് ഇതുപോലുള്ളവരെല്ലാം വന്നു അവിടെ. എൻ്റെ സനദിൽ കലന്തർ മസ്താൻ ഹസ്രത്ത് കയ്യൊപ്പിട്ടിട്ടുണ്ട്. അപ്പൊ KK ഉസ്താദായിരുന്നു അവിടുത്തെ നാസിർ. അതായത് അബൂബക്കർ ഹസ്രത്ത് വഫാത്തായി. അത് വലിയൊരു നഷ്ടമായിരുന്നു. അബൂബക്കർ ഹസ്രത്ത് വഫാത്തായി, റജബിൽ വഫാത്തായപ്പോൾ നമ്മുടെ KK ഉസ്താദ് അവരും അബൂബക്കർ ഹസ്രത്ത് തന്നെ അവരെ വിളിച്ചവിടെ നാസിറാക്കി അവിടെ ഓതിക്കൊടുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹമാണ് എനിക്ക് സനദ് തന്നത്. അതായത് EK Hazrat, EK Abubakar ഹസ്രത്ത് വന്ന് സനദ് തന്നു. അപ്പൊ നാസിറായിരുന്നത് നമ്മുടെ KK ഹസ്രത്തായിരുന്നു നാസിറായിരുന്നത്. അതൊരു വലിയ ഭാഗ്യമായിരുന്നു. എന്തുകൊണ്ട് കായൽപട്ടണം എന്ന് പറയുന്നത് അല്ലാഹു തആലാന്റെ കൃപ കൊണ്ട് വലിയ വലിയ പണ്ഡിതന്മാരും നഹ്വി ആലിംസ ഇതേപോലെ നിറയെ ഉലമാക്കൾ, വലിയ വലിയ പണ്ഡിതന്മാരും വലിയ ഔലിയാക്കളെല്ലാം ഇരുന്ന ഒരു സ്ഥലമാണത്. അള്ളാഹിന്റെ ഔലിയാക്കൾ എവിടെ നോക്കിയാലും മക്ബറകൾ. ഈ മഹദറികൾ ഓതിയ മഹദറികൾക്കെല്ലാം അറിയും. എവിടെ പോയി നോക്കിയാലും മക്ബറികൾ, മക്ബറാക്കൾ അവിടെയുണ്ട്. അതേപോലെ എൻ്റെ ഉസ്താദ് ദിണ്ടുക്കൽ ഷർഫുദ്ദീൻ ഹസരത്ത് കായൽപട്ടണം വന്നിട്ടുണ്ടായിരുന്നു. ആ കായൽപട്ടണത്തിൽ നേർച്ച നടക്കുന്നതായ സമയത്ത് റബീഉൽ ആഖിർ 14-ന്റെ അന്ന് ഉസ്താദ് അവരെ വന്നിട്ടുണ്ടായിരുന്നു. ആ വന്ന സമയത്ത് വളരെ അത്ഭുതത്തോടു കൂടി ഉസ്താദ് പറഞ്ഞു, എന്താ ഇത്, എവിടെ നോക്കിട്ടാലും അള്ളാഹ് എന്ന ശബ്ദം മാത്രമേ കേൾക്കാനുള്ളൂ, വേറൊരു ശബ്ദം ഇവിടെ കേൾക്കില്ലല്ലോ എന്ന് പറഞ്ഞ് ഉസ്താദ് വളരെ അത്ഭുതത്തോടുകൂടി നോക്കി. ദിണ്ടുക്കൽ ഷർഫുദ്ദീൻ ഹസരത്ത് വയസ്സായ ഒരാൾ, മൂപ്പര് വഫാത്തായി. അല്ലാഹു തആല ഉസ്താദ്മാർക്കെല്ലാം സ്വർഗത്തിനെ അവരുടെ മസ്വയാക്കി, അതായത് അതിൽ ഒതുങ്ങുന്ന സ്ഥലമാക്കി അല്ലാഹു തആല കൊടുക്കട്ടെ. അതിലും കലന്തർ മസ്താൻ ഹസരത്ത് അവരോട് ഞാൻ ഓതിയിട്ടില്ലെങ്കിലും അവരെൻ്റെ സനദിൽ കയ്യൊപ്പിട്ടിട്ടുണ്ട്. സനദിൽ അവർ കയ്യൊപ്പെട്ടവരാ. ഒരു നല്ലൊരു മനുഷ്യനായിരുന്നു, നല്ല പ്രസംഗിയായിരുന്നു. അതുമാത്രമല്ല അല്ലാഹു ജല്ലശാനഹു തആല അവർക്ക് നല്ലൊരു കഴിവിനെ അല്ലാഹ് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
آت محمدا الوسيلة والفضيلة والدرجة. അപ്പോൾ ഉസ്താദ് അവർകൾ, ഞാൻ ഒരു വർഷത്തിൽ അവരെ കണ്ടു. അവരോട് നല്ല പഴക്കമായിരുന്നു എനിക്ക്. അവിടെ ഇരുന്ന ഷബീർ അലി ഹസരത്തും അതേപോലെ കലന്തർ മസ്താൻ ഹസരത്തും അവിടെ വളരെ അധികം അവർ നെരുങ്ങി, അതായത് ഉടപ്പിറപ്പ് പോലെ അവർ നടക്കുന്നവരായിരുന്നു. അള്ളാഹുവിന്റെ കൃപ കൊണ്ട് നല്ല ബയാൻ, നല്ല ഹദീസ് ഈ എല്ലാ ഭാഗത്തും മലേഷ്യയിലും അവിടെ ഇവിടെ എല്ലാവിടെയും പോയി ഉസ്താദ് അവർ നല്ല ബയാൻ ചെയ്യുന്ന ഒരാളായിരുന്നു കലന്തർ മസ്താൻ ഹസരത്ത്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഉദ്കുറു മഹാസിന മൗത്താക്കുമെന്ന്, നിങ്ങളുടെ മൗത്താക്കളിൽ അവരുടെ നല്ല കാര്യങ്ങളെ എടുത്ത് നിങ്ങൾ പറയുക എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നത് നന്മയായ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ കൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ അനുജന്മാരാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാ മഹളരികളും, എല്ലാ മഹളരികളും എൻ്റെ അനുജന്മാരാണ്. അതുകൊണ്ട് താൻ നിങ്ങൾക്ക് വസിയത്ത് ചെയ്യുകയാണ്, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ എടുത്ത് നടക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ സുന്നത്തിനെ നാം എടുത്ത് നടന്നാൽ നമ്മൾക്ക് എല്ലാ സമയത്തും വിജയം തന്നെയാണ്. അതാണ് ഇപ്പൊ മസ്താൻ ഹസ്രത്ത് അവിടെ, അതായത് നമ്മുടെ കമ്പം അമ്പ എന്ന് പറയുന്ന വലിയൊരു ഷേഖുണ്ടായിരുന്നു അവിടെ. ആ ഷേഖിൻ്റെ അടുത്ത് മുരീദാണ്, ഖാദിരിയ തരീഖത്തിന്റെ മുരീദാണ് മസ്താൻ ഹസ്രത്ത്. അത് ആ സുന്നത്തിനെ എടുത്ത് നടന്നുകൊണ്ടാണ് അവർക്ക് ഇത്രയും പേരും പെരുമയും അവർക്കുണ്ടാകാൻ കാരണം. അതുപോലെ അള്ളാഹു ജല്ല ഷാനഹു തആല ഉയർന്ന അന്തസ്സിനെ അവർക്ക് കൊടുത്തു. ഖിയാമത്തിലും അവർക്ക് അന്തസ്സിനെ കൊടുക്കട്ടെ. അള്ളാഹു ജല്ല ഷാനഹു തആലാനെ പിൻപറ്റി നടക്കാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ എടുത്ത് നടക്കാനായിട്ടുള്ള തൗഫീഖ് നമ്മൾ എല്ലാവർക്കും അള്ളാഹു ചെയ്തു തരണം. എൻ്റെ അനുജന്മാരായ മഹളറുകൾക്കും മറ്റും എല്ലാവർക്കും ഞാൻ പറയുന്നു, അതായത് സയ്യിദ്നാ സഹ്ലു തുസ്തരി റളിയല്ലാഹു തആല അൻഹു ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ എന്നതിന് അവർ അർത്ഥം പറഞ്ഞിരിക്കുന്നത് എന്താ? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, മുസ്തഖീമായ വഴി എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന സുന്നത്തായ വഴിയാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മൾ കേൾക്കുന്ന, യാ അല്ലാഹ്, ഞങ്ങൾക്ക് നിങ്ങൾ നീ ആ തൗഫീഖ് ചെയ്തു തരണം. അതായത് സുന്നത്തിനെ പിൻപറ്റി നടക്കാനായിട്ടുള്ള തൗഫീഖിനെ ചെയ്തു തരണമെന്ന് അള്ളാഹുവിനോട് നമ്മൾ കേൾക്കുന്നു. അതുമാത്രമല്ല, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, മുസ്തഖീമായ വഴി ഞങ്ങൾക്ക് കാണിച്ചതാ. അല്ലത് എങ്ങനെയുള്ള വഴി? സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നീ ആർക്കാണോ നിഅമത്ത് ചെയ്തിരിക്കുന്നത്, അതായത് സുന്നത്തിനെ ഇത്തിബായ് ചെയ്യാനായിട്ടുള്ള നിഅമത്ത് ചെയ്തിട്ടുള്ള ആ നല്ലവർകൾ, സിദ്ദീഖീൻകൾ, ശുഹദാക്കൾ, സാലിഹീൻകൾ, അവരുടെ വഴിയെ ഞങ്ങൾക്ക് നീ റബ്ബേ നീ കാട്ടിത്തരണം. ആ വഴിയിൽ നടക്കാനായിട്ടുള്ള തൗഫീഖ് നീ ചെയ്തു തരണം എന്നതാണ് അതിൻ്റെ അർത്ഥം എന്ന് സയ്യിദ്നാ സഹലു തുസ്തരി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അതേപോലെ സയ്യിദ്നാ സഹലു തുസ്തരി റളിയല്ലാഹു തആല അൻഹു അവർ പറയുന്നു, ഉസൂലു മദ്ഹബിന, ഞങ്ങളുടെ ഈ മദ്ഹബ്, അവർ വലിയ സൂഫിയാണ്. സയ്യിദ്ന തുസരി റളിയല്ലാഹു തആല അൻഹു അവർ വലിയ സൂഫിയായിരുന്നു. അവർ പറയുന്നു, ഞങ്ങളുടെ മദ്ഹബിന്റെ, അതായത് സൂഫിയാക്കളുടെ മദ്ഹബ്, ഈ മദ്ഹബിന്റെ അടിസ്ഥാനം തന്നെ മൂന്ന് കാര്യങ്ങളാണ്. ഒന്നെന്താ? ഇത്തിബാഉൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിപൂർണമായി ഇത്തിബാ ചെയ്യുക, അവരെ പിൻപറ്റുക. രണ്ടാമത്തത്, അതായത് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഴി എന്ത് വഴിയോ ആ വഴിയെ പിൻപറ്റണം. സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മാ തറക്തു സുന്നത്തൻ മിൻ സുനനി റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع. അഫിന്ദിയ സയ്യിദ് അവറുകൾ അബ്ദുറഹ്മാൻ ബുഖാരി അവറുകൾ നമ്മുടെ സ്റ്റേജിലേക്ക് കടന്നു വന്നിട്ടുണ്ട്.
എந்திരിக்க முடியாது.
നമ്മുടെ ഷെയ്ഖുനയുടെ നേതൃത്വത്തിലായി ഇനി സദസ്സ് മുന്നോട്ട് പോകുന്നതാണ്.
സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മാസ് തറക്തു സുന്നത്തൻ മിൻ സുനനി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നി അഖ്ശാ അൻ അസീഗ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിൽ നിന്നും ഒരു സുന്നത്തിനെയും നാം ഉപേക്ഷിച്ചതേയില്ല, നാം വിട്ടതേയില്ല. എന്താ കാരണം? നാം ഭയപ്പെടുന്നു. എന്തിനെ? ഞാൻ വഴിതെറ്റിപ്പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. അതുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു സുന്നത്തിനെയും നാം വിട്ടതില്ല എന്ന് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറഞ്ഞു. സഹാബാക്കൾ അങ്ങനെ പരിപൂർണമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റുന്നവരായി, അവരെ ഇത്തിബായ് ചെയ്യുന്നവരായി ആയിരുന്നു. അതായത് സയ്യിദ്നാ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു, സയ്യിദ്നാ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു ഒട്ടകത്തിൽ ഒരു വഴിയായിട്ട് പോകുമ്പോൾ സഹാബാക്കളോട് കൂടെ ഒരു സ്ഥലത്ത് പോയി തന്റെ ഒട്ടകത്തിനെ ഇങ്ങനെ ചുറ്റാൻ വിട്ടു.
ചുറ്റിയിട്ട് അവർ തിരിഞ്ഞു വരുമ്പോൾ സഹാബാക്കൾ ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇവിടെ ഒട്ടകത്തിനെ ഇവിടെ ചുറ്റാൻ വിട്ടത് എന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞു, ഞാനിത് എന്തിനാണ് ചുറ്റിയതെന്ന് എനിക്കേ അറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭാഗത്ത് വന്നപ്പോ, ഈ സ്ഥലത്ത് വന്നപ്പോ അവർ തൻ്റെ ഒട്ടകത്തിനെ അവർ ചുറ്റി, അതുകൊണ്ട് ഞാനും ചുറ്റി. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങനെ നമ്മൾ പിൻപറ്റണം, ഇത്തിബായ് ചെയ്യണം എന്നതാണ് അതിൻ്റെ അർത്ഥം. ഇതുപോലെ രണ്ടാമത്തത് എന്താണ്? സഹലു തുസ്രി റളിയല്ലാഹു തആല പറയുന്നു, ഹലാലായ വസ്തുവെ തിന്നുക. എപ്പോഴും ഹലാലല്ലാത്ത ഹറാമായ ഒരു കാര്യവും നമ്മുടെ അടുക്കൽ നിന്ന് കലക്കാതെ നമ്മൾ നോക്കണം, അതിനെ ഭക്ഷണം കഴിക്കണമെന്ന് സയ്യിദ്ന സഹലു തുസ്രി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു. അടുത്തത് എന്താണ്? ഇഖ്ലാസായ എല്ലാ അമലുകളിലും, നമ്മൾ ചെയ്യുന്നതായ എല്ലാ അമലുകളിലും ഇഖ്ലാസായ ആ വിചാരം, നിയ്യത്ത് നമുക്കുണ്ടായിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങളാണ് ഞങ്ങളുടെ ഉസൂൽ എന്ന് സയ്യിദ്ന അബ്ദുല്ലാഹ് തുസ്രി റളിയല്ലാഹു തആല അൻഹു, സഹലു തുസ്രി റളിയല്ലാഹു തആല അൻഹു അവർ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ അനുജന്മാരും സഹോദരന്മാരും മഹളരിമാരും മറ്റെല്ലാ ഉലമാക്കളും എല്ലാ ഈ നാട്ടുകാരും എന്ത് ചെയ്യണം? സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിനെ അങ്ങനെ പിൻപറ്റുന്നവരായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിനെ നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല. ഇപ്പൊ അള്ളാഹു താലാന്റെ ഔലിയാക്കളെയെല്ലാം വളരെ ചീത്ത പറയുന്ന ആൾക്കാർ, വളരെയധികം ചീത്ത പറയുന്ന ആൾക്കാരെ നാം കാണുന്ന കാലമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി വളരെ മോശമായിട്ട് സംസാരിക്കുന്നവർ, അള്ളാന്റെ ഔലിയാക്കളെ പറ്റി, അള്ളാന്റെ ഔലിയാക്കൾ അവർക്ക് കറാമത്തില്ല, അവരൊന്നുമില്ല എന്ന്, അതും CM വലിയുള്ളാനെ വളരെ മോശമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരെ നാം കാണുന്നതാണ്. അതായത് CM വലിയുള്ള ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എങ്ങനെയുള്ള ആളാണ് എന്ന് കേട്ടാൽ, സയ്യിദ്നാ CM വലിയുള്ളാന്റെ അടുത്ത് ഞാൻ 4 പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട്. ഒരിക്കൽ പോയപ്പോ എൻ്റെ അളിയനും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അളിയൻ അവിടെ നിന്ന് എന്നെ പറഞ്ഞു, അതായത് എനിക്കൊരു ജോലിയില്ല, ഒരു ജോലി വേണമെന്ന് പറഞ്ഞപ്പോ ആ ജോലിയില്ല എന്ന് പറഞ്ഞ് എൻ്റെ അടുക്കൽ വന്ന് നിന്നാൽ എങ്ങനെ ജോലി കിട്ടും? നിന്റെ വീട്ടിലേക്ക് തേടി വന്നിരിക്കുന്ന ആള് നീ എവിടെയെന്ന് നിന്നെ ഒരു ഇമാമത്തിന് തേടി വന്നിരിക്കുകയാണ്, അപ്പൊ നീ ഇവിടെ നിന്നാൽ എങ്ങനെ നിനക്ക് ജോലി കിട്ടുമെന്ന് പറഞ്ഞു. അതേപോലെ രാത്രി 7:30 മണിക്കാണ് ഉസ്താദിനെ ഞങ്ങൾ പോയി കണ്ടത്. അതേ 7:30 മണിക്ക് ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ അളിയനെ തേടി ഒരാൾ ഇമാമത്തിന് വേണ്ടി തേടി വന്നിരിക്കുന്നു. അത് അപ്പോ അവർക്ക് കറാമത്തില്ല എന്ന് പറഞ്ഞ് വളരെ തുച്ഛമായി വളരെ മോശമായി സംസാരിക്കുന്നവർ എത്രയോ പേരിന്ന് പുറപ്പെട്ടിരിക്കുന്നു. സഹോദരന്മാരെ, അള്ളാഹു ജല്ല ഷാനഹു തആല അവരെ എന്ത് ചെയ്യണോ അത് ചെയ്യട്ടെ. നമുക്കത് പറയേണ്ട ആവശ്യമില്ല. എന്നാൽ അള്ളാഹു ജല്ലശാനഹു തആലാന്റെ ഔലിയാക്കളെയും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെയും വളരെ മോശമായി കരുതുന്ന എത്രയോ ആൾക്കാരുണ്ട്. എല്ലാമല്ല അള്ളാഹു ജല്ലശാനഹു തആല നമ്മളെല്ലാവർക്കും സുന്നത്തിനെ ഇത്തിബായ് ചെയ്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിപൂർണമായി നമ്മൾ പിൻപറ്റി നടക്കാനുള്ള തൗഫീഖിനെ അള്ളാഹു ജല്ലശാനഹു തആല ചെയ്യട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥന ചെയ്ത് ഞാൻ എൻ്റെ ഈ ഉപദേശം നിർത്തിയാണ്. അതായത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞതിനെ ഉദ്ഘാടനം ചെയ്യുകയാണ്. മലയാളത്തിൽ സംസാരിച്ചതിന് പരിചയമില്ല, തമിഴിലാണ് നാം സംസാരിക്കുന്നതൊക്കെ. തങ്ങൾക്ക് നന്നായിട്ട് അറിയാം എന്നെ. അതുമാതിരി അതായത് എല്ലാം തമിഴിലാണ് സംസാരിക്കുക എല്ലാവരുടെയും. ഖുത്ബ പ്രസംഗം, എല്ലാ പ്രസംഗം ഞാൻ ചെയ്യുന്ന പ്രസംഗങ്ങൾ കംപ്ലീറ്റ് തമിഴിലാണ്. ഇവിടെ നിങ്ങളെ കണ്ടപ്പോൾ എന്താ മലയാളത്തിൽ സംസാരിച്ചു, അതിൽ ചീത്ത പറഞ്ഞാൽ എന്താ എനിക്കറിയില്ല. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാപ്പ് ചെയ്യണം. അള്ളാഹു ജല്ലശാനഹു തആല നമ്മളെല്ലാം അള്ളാഹുവിൻ്റെ ഇൽമ പഠിച്ച്, അള്ളാഹു ജല്ലശാൻ തആലാന്റെ ഖുർആനെ പഠിച്ച്, സുന്നത്തിനെ നന്നായിട്ട് അറിഞ്ഞ്, സുന്നത്തിനെ പിൻപറ്റി ഔലിയാക്കൾ നമുക്ക് കാണിച്ചു തരുന്നതായ മാർഗത്തിൽ നടക്കാനായിട്ടുള്ള തൗഫീക്ക്, നല്ല തൗഫീക്ക് നമ്മെല്ലാവർക്കും ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹ്.